Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എന്റെ മുന്നിലേക്ക് വരുന്ന ഓരോ തടസ്സങ്ങളെയും നമ്മുടെ ആത്മാർത്ഥ പ്രണയം കൊണ്ട് ഞാൻ തോൽപ്പിക്കും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ സകലവിധ തടസ്സങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് തകർത്തെറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് വരുമോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതാണ് ഓവറോൾ എനർജി കാർഡ്. അത് നമുക്ക് അവസാനം നോക്കാം. ഫസ്റ്റ് ഈ ഒരു സെക്ഷനിലേക്ക് ഈ ഒരു ലൈനിൽ നിന്നും നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഇപ്പൊ ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഏതൊരു എനർജിയിലാണ്, അല്ലെങ്കിൽ അത് ഏതൊരു എനർജിയാണ് ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്? യെസ്, കൺഫ്യൂഷൻ. അതായത് ഈ ഒരു ലേഡി ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത രീതിയിൽ കൈകെട്ടി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിനെ ചൂഴ്ന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ലേഡിയെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലാണ് ഇവിടെ കൺഫ്യൂഷൻ എന്ന് പറയുന്ന എനർജി ഇങ്ങനെ ചുറ്റി വലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ലേഡിക്ക് യാതൊരു തരത്തിലുമുള്ള താല്പര്യവുമില്ല അത് കേൾക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, കേൾക്കാനോ അത് അംഗീകരിക്കാനോ അതിനൊന്നും തന്നെ താല്പര്യമില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് കൺഫ്യൂഷൻസ് പല വിധത്തിലുമുണ്ട്. പക്ഷെ ആ കൺഫ്യൂഷൻസ് ഈ പേഴ്സണെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അതിനെ പല രീതിയിലും തകർക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ പല രീതിയിലും ആ കൺഫ്യൂഷൻസിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആ കൺഫ്യൂഷൻസ്, ഈ കൺഫ്യൂഷൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു അദൃശ്യ ശക്തി നിന്ന് ഊതിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അദൃശ്യ ശക്തി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ശത്രുക്കളെയാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു എനർജി അല്ലെങ്കിൽ അവര് നല്ല രീതിയിൽ തന്നെ കിട്ടിയ അവസരം നല്ല രീതിയിൽ തന്നെ കിട്ടിയ അവസരം നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവര് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും നിങ്ങളെയും വെച്ചിട്ട് തെറ്റിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻ ആണ് ഈ പേഴ്സന്റെ ചെവിയിൽ ഓതിക്കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ പേഴ്സൺ പലതും കേൾക്കുന്നില്ല, പലതും മൈൻഡ് ചെയ്യുന്നില്ല, വിട്ടുകളയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും എവിടെയൊക്കെയോ ഈ പേഴ്സന്റെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ അത് വന്ന് കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അത്തരം കൺഫ്യൂഷൻസ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ ഈ ഒരു സാഹചര്യം നല്ല രീതിയിൽ മുതലെടുത്തത് കൊണ്ട് തന്നെ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം കഴിയുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, എനിക്ക് കുറച്ച് ഒരു സ്പേസ് വേണം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ബ്രേക്ക് വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഇത്തരം കൺഫ്യൂഷൻസ് എവിടേക്കോ നിങ്ങൾക്കിടയിൽ ഫലപ്രദമായിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ബാഗേജ് ആണ് കാണിക്കുന്നത്. Emotional baggage can weigh down relationship, unpack it എന്നാണ്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇമോഷണൽ പരമായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇമോഷണൽ പരമായിട്ട് തകർക്കുക എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഇവിടെ തെറ്റിദ്ധാരണകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മളെ തകർത്തെറിയുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. അത് നമ്മുടെ ലവറിനെയോ ജീവിത പങ്കാളിനെയും കൂടി ആണെങ്കിൽ പറയേ വേണ്ട എന്ന് പറയുന്നത് പോലെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇമോഷണൽ പരമായിട്ട് തകർക്കുന്ന രീതിയിൽ മാനസികപരമായിട്ട് വിഷമത്തെ എന്താ പറയാ മാനസികപരമായിട്ട് തകർക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഇമോഷണൽ പരമായിട്ടുള്ള ഒരു അറ്റാക്കാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടുപേരെയും ഈ ഒരു സിറ്റുവേഷനിലൂടെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ആ ഒരു ശത്രുക്കള് നിങ്ങളെ ആണെങ്കിലും ഈ പേഴ്സണെ ആണെങ്കിലും ഒരുപാട് നിങ്ങളെ രണ്ടുപേരെയും ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ട്. ഇത് നമുക്ക് മസ്റ്റായിട്ടും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഒരുപാട് കരഞ്ഞിട്ടുണ്ടാകാം, ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകാം, മാനസികപരമായിട്ടൊക്കെ വളരെയധികം ഒരു ക്വസ്റ്റ്യൻ മാർക്കിലേക്ക് പോയിട്ടുണ്ടാകാം. ഡിപ്രഷൻ, ആങ്സൈറ്റി, ഒറ്റപ്പെടല്, മറ്റാരോടും മിണ്ടാൻ തോന്നിക്കുന്നില്ല, ഇത്തരം സിറ്റുവേഷൻസിലോട്ടൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ തേർഡ് പാർട്ടിയുടെ ഒരു തരം ഒരു മോശപ്പെട്ട അല്ലെങ്കിൽ ഒരു വളരെയധികം ക്വാളിറ്റി ഇല്ലാത്ത ഒരു തിരിച്ചടിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിന് ഏറ്റവും കൂടുതൽ വിക്റ്റിമായത്, ബലിയാടായത്, അല്ലെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ ഇരയായത് നിങ്ങൾ രണ്ടുപേരും ഈ പ്രണയബന്ധവും തന്നെയാണ്. എർത്ത് മാജിക് ആണ് കാണിക്കുന്നത്. ഫിയർലെസ്നെസ് ആൻഡ് റിമൂവിങ് ഒബ്സ്റ്റക്കിൾസ് ആണ്. ഈ പേഴ്സൺ ഇപ്പോൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഫിയർലെസ്നെസ്, അതായത് പേടിയെ മറികടക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണിലേക്ക് ഇപ്പോൾ വളരെയധികം വന്നുകൊണ്ടിരിക്കുന്നത് എർത്ത് എനർജിയാണ്. ഇപ്പൊ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ അമ്മ പോലെയാണ് അല്ലെ? നമ്മൾക്ക് ഇപ്പൊ പ്രപഞ്ചമാണെങ്കിലും ഈ ഭൂമിയാണെങ്കിലും അമ്മയായിട്ടാണ് നമ്മളെപ്പോഴും സങ്കല്പിക്കുന്നത്. യൂണിവേഴ്സിന്റെ ആ ഒരു തിയറിയിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അമ്മ എന്ന് പറയുന്നത് എപ്പോഴും മാറ്റം വരുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അല്ലെ? പെൺകുട്ടി ആകുന്നു, പിന്നീട് അത് കൗമാരപ്രായം, പിന്നെ മറ്റേ യൂത്ത് ആകുന്നു, യൗവനമാകുന്നു, കല്യാണം കഴിക്കുന്നു, അമ്മയാകുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സ്ത്രീക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പ്രതിസന്ധികളും എന്തൊക്കെ ഉണ്ടായാൽ പോലും അതിനെ തരണം ചെയ്യുവാനും ഉള്ളൊരു കരുത്തും കൂടെ സ്ത്രീകൾക്കുണ്ട്, എസ്പെഷ്യലി അമ്മമാർക്ക്. അപ്പൊ ഇവിടെ ഭൂമി എന്ന് പറയുന്നത് അമ്മയാണ്. പുരുഷന് അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വരുന്നില്ല. സ്ത്രീകൾക്കാണ് അവരവരുടെ ശരീരത്തിലാണെങ്കിലും ഹോർമോൺ ചേഞ്ചസ് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ അമ്മയാകുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകളാണ് ചെയ്യുന്നത് ലൈഫിൽ. പുരുഷന്മാരൊന്നും അല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ ഇവിടെ സ്ത്രീയുടെ ഒരു എനർജിയാണ് ഇവിടെ ഈ പേഴ്സണ് സപ്പോർട്ടീവായിട്ട് വരുന്നത്. എർത്ത് മാജിക് ആണ് കാണിക്കുന്നത്. ഒന്നില്ലെങ്കിൽ അമ്മമാരിൽ നിന്നുള്ള ഒരു അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ പൂർവികരിൽ നിന്നുള്ള ഒരു അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ഭൂമി ദേവിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ ആ ഒരു എനർജിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വിഷമം ഈ ഒരു പ്രപഞ്ച ശക്തി കാണുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശക്തി കാണുന്നുണ്ട്, നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഒരു ആഗ്രഹത്തിനെ ചൊല്ലിയായിരിക്കും നമുക്കത് കിട്ടാത്തത് കൊണ്ട് ഇപ്പൊ ഒരു പ്രണയബന്ധമുണ്ട്, അത് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പൊ അതിനെ ചൊല്ലിക്കൊണ്ട് നമ്മൾ എല്ലാ ദിവസവും കരയാണ്, വിഷമിക്കുകയാണ്. അപ്പൊ ആ ഒരു നമ്മളുടെ മദർ യൂണിവേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മദർ എർത്ത്, നമ്മുടെ അമ്മ, നമ്മുടെ ഭൂമി, ഇതൊക്കെ നമ്മുടെ വിഷമം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സപ്പോർട്ടീവ് എനർജി ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എംപാസ് എന്ന് പറയുന്ന ഒരു എനർജിയാണ്. അതായത് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എന്താണോ അതെല്ലാം തന്നെ മാറ്റി വെക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ മാനിപ്പുലേഷൻ ചെയ്യപ്പെടുന്ന ആൾക്കാർ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് അവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഈ പേഴ്സൺ പറയും, നിർത്തിക്കോളൂ, എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, എന്നെ വെറുതെ വിടൂ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ തിരിച്ചു മറുപടി കൊടുക്കാം. ഇങ്ങനത്തെ ഒരു ലെവലിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തനിക്ക് പറ്റാത്ത കാര്യങ്ങളെ വേണ്ട എന്നും എനിക്ക് താല്പര്യമില്ല എന്നും കേൾക്കാൻ താല്പര്യപ്പെടാത്ത കാര്യങ്ങളെ എനിക്ക് കേൾക്കണ്ട എന്നും ചെവി പൊത്തിപ്പിടിക്കാനുള്ള ആ ഒരു ആ ഒരു മനോബലത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു മാറ്റമേറിയ ഒരു സ്വഭാവം കൂടിയാണ്. ഈ ഒരു സ്വഭാവമായിരിക്കാം ഈ പേഴ്സണെ പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ ഇല്ലാതിരുന്നതും. ചിലപ്പോ ഈ പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആയിരിക്കാം. ഈ പേഴ്സൺ ഇതിനു മുമ്പും വളരെയധികം പ്രാധാന്യമുള്ള റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ട് പോലും അത് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലായിരിക്കാം. അപ്പോൾ അതുമൊക്കെ ഈ നോ പറയേണ്ടടുത്ത് നോ പറയാതെ യെസ് പറഞ്ഞുകൊണ്ടും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോയത് കൊണ്ടുമാണ് തൻ്റെ ജീവിതത്തിന് ഒരു പരിപൂർണമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ ആ ഒരു സത്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോ വേണ്ടാത്ത കാര്യങ്ങളോട് വേണ്ട എന്ന് പറയാനും നോ പറയേണ്ടടുത്ത് നോ പറയാനുമുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പൊ നമുക്കെപ്പോഴും നമ്മൾ എല്ലാ മനുഷ്യരും ചെയ്യുന്ന ഒരു മണ്ടത്തരം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ എനർജി മാത്രമേ ഉണ്ടാകാൻ പാടുകയുള്ളൂ, പിന്നെ നമ്മളുടെ വേണ്ടപ്പെട്ടവരുടെ എനർജി മാത്രം. പക്ഷേ ഈ നിരന്തരമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ ഈ പറയുന്ന പോലെ ഈ പേഴ്സന്റെ അവസ്ഥയൊക്കെ ഉൾപ്പെടെ പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ സാന്നിധ്യം അവിടെ വരുന്നുണ്ട്. അത് റിലേറ്റീവ്സിന്റെ ആയിക്കോട്ടെ, കസിൻസ്, ഫ്രണ്ട്സ്, കൊളീഗ്സ്, എല്ലാവരുടെയും കൂടി എനർജി ആ ഒരു ലൈഫിലേക്ക് വരുമ്പോഴാണ്, നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. നമ്മുടെ എനർജി മറ്റുള്ളവർ സക്ക് ചെയ്തെടുക്കും, വലിച്ചെടുക്കും. ഇതൊക്കെ എത്രത്തോളം മനസ്സിലാകും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ എനർജി മറ്റുള്ളവർ വലിച്ചെടുക്കും, അവർ അബ്സോർബ് ചെയ്യും. എന്നിട്ട് അവരുടെ നെഗറ്റീവ് എനർജി എന്താണോ അത് നമുക്ക് തന്നിട്ട് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് ഓരോ മനുഷ്യർക്കും അവരുടെ ലക്ഷ്യബോധത്തിലേക്ക്, സോൾ പർപ്പസിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കാത്തത്. ഇവിടെ ഈ പേഴ്സൺ ആണെങ്കിലും ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പോലും ആയാലും ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഈ പേഴ്സന്റെ എനർജിയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കാനും വഴി തെറ്റിക്കാനും ഒരുപാട് ആൾക്കാർ ഈ പേഴ്സന്റെ ജീവിതത്തിലുണ്ട്. നല്ല വഴി പറഞ്ഞു തരാൻ വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. പക്ഷേ മോശം വഴി പറഞ്ഞു തരാനും മാനിപ്പുലേഷൻസ് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ അവരെല്ലാം ഓക്കെ, അവരുടെ ആവശ്യമൊന്നും എനിക്കിനി ഇല്ല, എൻ്റെ ജീവിതം ഞാനാണ് കൺട്രോൾ ചെയ്യേണ്ടത്, എൻ്റെ ജീവിതം ഞാനാണ് തീരുമാനിക്കേണ്ടത്, ഈ ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ഏറ്റവും നല്ലൊരു തീരുമാനം തന്നെയാണ്. ആൻഡ് ഓൾസോ ഡിവൈൻ ടൈമിംഗ് ആണ്. ദൈവികമായിട്ടുള്ള പല കാര്യങ്ങളിലും ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് പണ്ടൊക്കെ എന്ന് പറയുന്നത് ഈ പേഴ്സണ് വളരെയധികം ധൃതിയായിരുന്നു. അതായത് ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണം, ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ യാഥാർത്ഥ്യമായി വരണം എന്നുള്ള വളരെയധികം ധൃതി പിടിച്ചിട്ടുള്ള ഒരു ചിന്താഗതിയായിരുന്നു ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ധൃതി പിടിച്ച് പിടിച്ച് ഒരുപാട് വെഹിളി പിടിച്ച് ഈ പേഴ്സന്റെ ജീവിതത്തിൽ നേടാൻ പറ്റാതെ പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഈ പേഴ്സൺ ഇപ്പൊ വിശ്വസിക്കുന്നത് അത് കൃത്യസമയമാകുമ്പോൾ അല്ലെങ്കിൽ ദൈവം തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി തീരുമാനിക്കുമ്പോൾ അതെൻ്റെ അടുക്കലേക്ക് താനെ വന്നോളും എന്നാണ് ഈ പേഴ്സൺ ഇപ്പൊ വിശ്വസിക്കുന്നത്. ഇപ്പോ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും ഈ പേഴ്സൺ ഒരുപാട് കിടന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകാം, തല കുത്തി മറിഞ്ഞിട്ടുണ്ടാകാം, പേടിച്ചിട്ടുണ്ടാകാം, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകാം, ഒരുപാട് പേരോട് അഭിപ്രായങ്ങൾ ചോദിച്ച് നടന്നിട്ടുണ്ടാകാം. പക്ഷേ അതിലൊന്നും ഈ പേഴ്സൺ ഇപ്പോ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഡിവൈൻ ടൈമിങ്ങിലാണ്. ആ ഒരു പ്രപഞ്ചം തീരുമാനിക്കുന്ന ആ ഒരു സമയത്ത് കാര്യങ്ങൾ വന്നോളും എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ വിശ്വസിക്കുന്നത്. ബ്രില്യൻ ബിലീഫ്സ് ആണ്. പേഴ്സണൽ പവറിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ആത്മാർത്ഥമായിട്ടുള്ള മനസ്സും ഹൃദയവും ചിന്തകളും സ്നേഹവും ഉണ്ടെങ്കിൽ എന്ത് കാര്യത്തെയും കീഴ്പ്പെടുത്താൻ സാധിക്കും എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം വിചാരിച്ചിരുന്നത് ഒരുപാട് ദേഷ്യപ്പെടുകയും ഒരുപാട് വാശി പിടിക്കുകയും ഒച്ചപ്പാടുണ്ടാക്കുകയും ദേഷ്യ സ്വഭാവം കാണിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ പലതും നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ഒരു തെറ്റിദ്ധാരണ തെറ്റായിരുന്നു എന്നും ഇവിടെ സ്വന്തമായിട്ടുള്ളൊരു എനർജിയിലേക്ക് വരണമെന്നും സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുക്കുകയാണ് വേണ്ടതെന്നും സ്വന്തമായിട്ട് ഒരു തീരുമാനം ഉണ്ടാകണമെന്നും സ്വന്തം കഴിവിൽ വിശ്വസിക്കണമെന്നും ആണ് ഈ പേഴ്സൺ ഇപ്പോ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ വ്യക്തിക്ക് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അതേപടി തന്നെ വിഴുങ്ങുക, അത്തരം സ്വഭാവങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോ അതിൽ നിന്നുമൊക്കെ വളരെയധികം മാറി ഈ പേഴ്സൺ ഇപ്പോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കണക്കിന് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വന്നതോടുകൂടിയാണ് ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. Medicine guardian be open to healing information ആണ്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു സന്തോഷ വാർത്ത ഈ പേഴ്സണിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അത് ഏത് സമയത്തായിരിക്കും, ഏത് സാഹചര്യത്തിലായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സും ഹൃദയവും തുറന്നു വെക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്, ആ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുകയും മനസ്സിൽ വളരെയധികം ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരു ഇൻഫോർമേഷൻ ആയിരിക്കും. ഓക്കെ, അത് ഉറപ്പായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ മാസങ്ങളായിട്ടോ കുറെ നാളുകളായിട്ടോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യവും ആകാം. Okay, overall energy is Bridget the inner strength ആണ്. Move back to boldness, recognise that you have the power എന്നാണ്. ഇവിടെ നിങ്ങൾ രണ്ടു പേരും വേറെ ഒരു എനർജിയിലേക്ക് അല്ലെങ്കിൽ വേറെ ആരെയും ആശ്രയിക്കുന്ന രീതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. ഇത് നമുക്ക് വളരെ ശക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ എനർജി മറ്റാർക്കും കൊടുക്കാണ്ടിരുന്നാൽ മതി. അത് മാത്രമേ ഇവിടെ ഇപ്പൊ പറയാനുള്ളൂ. നിങ്ങളുടെ എനർജി മറ്റാർക്കും കൊടുക്കാണ്ടിരുന്നാൽ മതി. ഇവിടെ ഒരുപാട് ഇമോഷണൽ പരമായിട്ടുള്ള മാനിപ്പുലേഷൻസ്, കൺഫ്യൂഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. നമുക്ക് നോക്കാം. ആയില്യം നാള് കിട്ടിയിട്ടുണ്ട്. എറണാകുളം, സാജിറ്റേറിയസ്, ഭരണി നാള് 2005, letter V, Saturday, Leo, Revathi, Revathi നാള് ഗവൺമെന്റ് എംപ്ലോയി, സൗദി അറേബ്യ. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.